Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗൗരിയുമായി ശങ്കർ കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കുട്ടിശങ്കരൻ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഇതേ തുടർന്ന് ശങ്കറിനെ വീണ്ടും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നും താൻ പറയുന്നത് പോലെ അനുസരിക്കുന്ന ശങ്കറാക്കി മാറ്റണം എന്നുമുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അച്ഛനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങളാണ് ശങ്കറിൻ്റെ സ്വഭാവത്തിൽ ഉണ്ടാകുന്നത്. ഗൗരിയുമായുള്ള ശങ്കറിൻ്റെ അടുപ്പം ശങ്കറിനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതോടെ ശങ്കർ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കി തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. ഇതോടെ ശങ്കറിനെ കാണുന്നതിനായി പോകാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ശങ്കർ അച്ഛനെ ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും ഗൗരിയെ കാണുന്നതിന് പോകുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. ഇതിനിടയിൽ ഗൗരിയുടെ സ്നേഹം മനസ്സിലാക്കി തുടങ്ങുന്ന ശങ്കർ വളരെയധികം സന്തോഷിക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. പക്ഷേ ഇതിനിടയിലാണ് ശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ദുരന്തം വരാൻ പോകുന്നത്. Do like, share and subscribe.